ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീരാമോദന്തത്തിൻ്റെ മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ് ഇത്രയും പദ്യം നമുക്കിന്ന് പഠിക്കാം. കഴിഞ്ഞ ദിവസം പഠിച്ചത് ശ്രീരാമനും ലക്ഷ്മണനും കൂടി വിശ്വാമിത്രനോടൊപ്പം വനത്തിൽ വിശ്വാമിത്രൻ്റെ യാഗരക്ഷയ്ക്ക് പോയ സമയത്ത് താടക എന്ന ഒരു രാക്ഷസി ആക്രമിക്കാൻ വന്നപ്പോൾ താടകയെ ശ്രീരാമൻ വധിച്ചു എന്നാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് ഇനിയും സിദ്ധാശ്രമത്തിൽ ചെല്ലുകയും, സിദ്ധാശ്രമം വിശ്വാമിത്രൻ്റെ ആശ്രമമാണ്, അവിടെ ചെല്ലുകയും യജ്ഞം ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ രാക്ഷസന്മാർ വരുന്നു. യജ്ഞം മുടക്കുക എന്നുള്ളതാണ് എപ്പോഴും അവർ ചെയ്യുന്നത്. ആ രാക്ഷസന്മാരെ വധിക്കുന്നു. മാരീചൻ എന്ന രാക്ഷസനെ ഒരു അസ്ത്രം മൂലം സമുദ്രത്തിൽ വീഴ്ത്തി. സുബാഹു തുടങ്ങിയ അസുരന്മാരെല്ലാം വധിച്ചു. എന്നിട്ട് ജനകൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ അഹല്യയുടെ ആശ്രമത്തിൽ എത്തുകയും അഹല്യയ്ക്ക് ശിലയായി നിന്ന അഹല്യയ്ക്ക് ശ്രീരാമൻ മോക്ഷം കൊടുക്കുകയും ചെയ്യും. അതിനുശേഷം ജനകൻ്റെ ആശ്രമത്തിലെത്തിയിട്ട് അവിടെ ആ ശൈവ ചാപം കുലച്ചിട്ട് സീതയെ സീതാ സ്വയംവരം, മറ്റ് ലക്ഷ്മണൻ തുടങ്ങിയ ആ നാല് പുത്രന്മാരും ദശരഥൻ്റെ പുത്രന്മാരും ആ ജനകൻ്റെ കൊട്ടാരത്തിലെ നാല് കന്യകമാരെ സീത, മിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നീ നാല് കന്യകമാരെ വിവാഹം കഴിക്കുന്ന കഥയാണ് ഇന്ന് പറയുന്നത്. ഓരോ പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. തതസിദ്ധാശ്രമം പ്രാപ്യ കൗശിക സഹ രാഘവ അധ്വരഞ്ച സമാരേഭേ രാക്ഷസാശ്ച സമാഗമൻ. പദം ഓരോന്ന് പറയാം. തതഃ സിദ്ധാശ്രമം പ്രാപ്യ കൗശിക സഹ രാഘവ അധ്വരം ച സമാരേഭേ രാക്ഷസാഹ ച സമാഗമൻ. തതഃ എന്ന് പറഞ്ഞാൽ അനന്തരം, അവ്യയ പദമാണ്. സിദ്ധാശ്രമം, സിദ്ധാശ്രമത്തെ, അത് ദ്വിതീയ വിഭക്തിയാണ്. പ്രാപ്യ, പ്രാപിച്ചിട്ടെന്ന് പറഞ്ഞാൽ എത്തിയിട്ട്, സിദ്ധാശ്രമത്തെത്തി, വിശ്വാമിത്രൻ്റെ ആശ്രമമാണ്, അവിടെ എത്തിയിട്ട്. പ്രാപ്യ എന്ന് പറഞ്ഞാൽ ലബന്ധം അവ്യയം എന്ന് പറയും. യാ ഇതിൽ എന്ന് അവസാനിക്കുന്ന അവ്യയമാണ്. ഒരു കാര്യം ചെയ്തിട്ട് എന്നുള്ളർത്ഥമാണ്. ആലോക്യ കണ്ടിട്ടെന്നർത്ഥം, അഗത്യ വന്നിട്ട് എന്നർത്ഥം, ആചമ്യ ആചമിച്ചിട്ട്, യാ ഇതിൽ അവസാനിക്കുന്ന അവ്യയമാണ്. കൗശിക, കൗശികൻ എന്ന് പറഞ്ഞാൽ വിശ്വാമിത്രൻ. സഹരാഘവ എന്നൊന്നിച്ച് എടുക്കണം, കാരണം രാഘവനോട് കൂടിയ കൂടിയവൻ എന്നർത്ഥം. സഹ വേറെ വാക്കായിട്ട് പ്രയോഗിക്കുകയാണെങ്കിൽ രാഘവേന സഹ, രാഘവനോടുകൂടി എന്ന് പറയേണ്ടി വരും. ഇതങ്ങനെയല്ല. സഹരാഘവ എന്ന് പറഞ്ഞാൽ രാഘവനോട് കൂടിയവൻ എന്നുള്ളത് പ്രഥമാ വിഭക്തിയായിട്ട് ബലഹ എന്നുള്ളതുപോലെ വരുന്നതാണ്. രാഘവൻ ശ്രീരാമൻ. അധ്വരം, അധ്വരം എന്ന് പറഞ്ഞാൽ യജ്ഞം.
യാഗം യജ്ഞം തുടങ്ങുമ്പോഴാണ് രാക്ഷസന്മാർ വരുന്നത്. അധ്വരം ധ്വരത്തെ ദ്വിതീയായിട്ടെടുക്കണം. ച എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. ധ്വരത്തെയും ഉം എന്നുള്ള അർത്ഥമാണ് ച. സമാരേഭേ, സമാരേഭേ എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു, ക്രിയയാണ്, ഭൂതകാലക്രിയയാണ്. ഇട്ട് രൂപമായിട്ട് വരും ആത്മനേപദം. രാക്ഷസാഹ രാക്ഷസന്മാർ, അത് രാക്ഷസ രാക്ഷസൗ രാക്ഷസാഹ ബഹുവചനമാണ്. ച എന്ന് പറഞ്ഞാൽ ഉം അവ്യയം. രാക്ഷസന്മാരും സമാഗമൻ എത്തിച്ചേർന്നു, അതും ക്രിയയാണ്. ലങ്ങാണ്. ആഗമത് ആഗമതാം ആഗമൻ. അന്വയം ആയിട്ട് പറയാം. അന്വയം തതഹ അനന്തരം എന്ന് തന്നെ തുടങ്ങാം. തതഹ സഹരാഘവ കൗശിക ഇങ്ങോട്ട് എടുക്കണം. രാഘവനോട് കൂടിയ കൗശികൻ വിശ്വാമിത്രൻ സിദ്ധാശ്രമം പ്രാപ്യ സിദ്ധാശ്രമത്തിലെത്തിയിട്ട് അധ്വരം സമാരേഭേച്ച എന്നെടുക്കണം. അധ്വരത്തെ ആരംഭിക്കുകയും ചെയ്തു. രാക്ഷസാഹ സമാഗമൻ ച എന്നെടുക്കണം. രാക്ഷസന്മാർ വരികയും ചെയ്തു. അടുത്ത പദ്യം നോക്കാം. രാഘവസ്തു തതോസ്ത്രേണ ക്ഷിപ്ത്വാ മാരീചമർണവേ സുബാഹു പ്രമുഖാൻ ഹത്വാ യജ്ഞം ച അപാലയൻ മുനേഹ. രാഘവഃ തു തതഃ അസ്ത്രേണ ക്ഷിപ്ത്വാ മാരീചം അർണവേ സുബാഹു പ്രമുഖാൻ ഹത്വാ യജ്ഞം ച അപാലയത് മുനേഹ. സന്ധി വന്നിട്ട് അപാലയൻ മുനേഹ. രാഘവസ്തു രാഘവ തു തതോസ്ത്രേണ എന്നുള്ളത് തതഹ ആണ്. തതോ എന്നുള്ളത് തതഹ അസ്ത്രേണ രാഘവ രാഘവൻ ശ്രീരാമൻ. തു എന്നത് ഒരവ്യയമാണ്. രാഘവൻ ആകട്ടെ എന്ന് എടുക്കണം. തതഹ അത് അനന്തരം എന്നുള്ള അർത്ഥത്തിലെ അവ്യയമാണ്. തതഹ അതാണ് തതോ എന്നായത്. അസ്ത്രേണ അസ്ത്രത്താൽ അമ്പിനാൽ തൃതീയ വിഭക്തിയാണ്. ക്ഷിപ്തുവ എറിഞ്ഞു വീഴ്ത്തിയിട്ട് വാ എന്നുള്ള അവ്യയം. കഴിഞ്ഞ പദ്യത്തിൽ നമ്മൾ യാ എന്ന് അവസാനിക്കുന്ന അവ്യയം പറഞ്ഞു. പ്രാപ്യ പ്രാപിച്ചിട്ട്. ഈ ത്വ എന്ന് അവസാനിക്കുന്ന അവ്യയത്തിനും ഇതേ അർത്ഥമാണ്. ക്ഷിപ്തുവ എറിഞ്ഞ് വീഴ്ത്തിയിട്ട്, അതുപോലെ ഗത്വ എന്ന് പറഞ്ഞാൽ പോയിട്ട്, പഠിത്വ പഠിച്ചിട്ട് എന്ന് ആ രീതിയിൽ ത്വ അതിനെ കുത്വാന്തം അവ്യയം എന്നാണ് പറയുന്നത്. കഴിഞ്ഞ യായിൽ അവസാനിക്കുന്നതിന് യബന്ധം അവ്യയം എന്നാണ് പറയുന്നത്. ഇത് കൃത്വാന്തം അവ്യയം. ക്ഷിപ്ത്വ എറിഞ്ഞു വീഴ്ത്തിയിട്ട് എവിടെ ആരെയാണ്? മരീചം മരീചനെ ദ്വിതീയ വിഭക്തി. അർണവേ, അർണവം എന്ന് പറഞ്ഞാൽ സമുദ്രം. സമുദ്രത്തിൽ അമ്പെയ്ത് ആ അമ്പില് സമുദ്രത്തിൽ കൊണ്ട് വീഴ്ത്തി എന്നർത്ഥം. അർണവം സമുദ്രം, അർണവേ എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൽ സപ്തമിയാണ്. സുബാഹു പ്രമുഖാൻ, സുബാഹു പ്രമുഖന്മാരെ, സുബാഹു തുടങ്ങിയ മുഖ്യ മുഖ്യ രാക്ഷസന്മാരെ, പ്രമുഖ രാക്ഷസന്മാരെ. അത് ദ്വിതീയ വിഭക്തി ബഹുവചന രൂപമാണ്. പ്രമുഖന്മാരെ. ഹത്വ, ഹത്വ എന്നുള്ളതും നേരത്തെ കഴിഞ്ഞ ഇത് പറഞ്ഞതുപോലെ ത്വ എന്ന് അവസാനിക്കുക, ഹനിച്ചിട്ട്, അവരെ ഹനിച്ചിട്ട്. യജ്ഞം യജ്ഞത്തെ ദ്വിതീയ വിഭക്തിയാണ്. ച യജ്ഞത്തെയും അപാലയത്, അപാലയത് എന്ന് പറഞ്ഞാൽ പാലിച്ചു, പരിപാലിച്ചു. മുനേഹെ മുനിയുടെ, അപാലയത് എന്നുള്ള ക്രിയയാണ്, അത് ലങ് ഭൂതകാല ക്രിയയാണ്. അപാലയത് മുനേഹെ മുനിയുടെ, മുനിഹി എന്നുള്ള വാക്കിൻ്റെ ഷഷ്ഠി ഏകവചന രൂപമാണ് മുനിയുടെ. അന്വയം എങ്ങനെ പറയാമെന്ന് നോക്കാം. ഗദ്യത്തിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. രാഘവഹ തൂ ശ്രീരാമൻ ആകട്ടെ, തതഹ അനന്തരം, അസ്ത്രേണ അസ്ത്രത്താൽ, മരീചം അർണവേ ക്ഷിപ്ത്വ മരീചനെ അർണവത്തിൽ സമുദ്രത്തിൽ എറിഞ്ഞ് വീഴ്ത്തിയിട്ട്, മരീചനെ അവിടെ ആ സമയത്ത് വധിക്കുന്നില്ല, എന്നിട്ട് സുബാഹു പ്രമുഖാൻ ഹത്വ എന്നെടുക്കണം. സുബാഹു പ്രമുഖന്മാരെയൊക്കെ ഹനിച്ചിട്ട് മുനേഹെ യജ്ഞം അപാലയത് ച എന്നെടുക്കണം. മുനിയുടെ യജ്ഞത്തെ പരിപാലിക്കുകയും ചെയ്തു. അടുത്ത പദ്യം നോക്കാം. കൗശികേന തതോ രാമോ നീയമാന സഹാനുജഃ അഹല്യാശാപനിർമോക്ഷം കൃത്വാ സംപ്രാപ മൈഥിലം. വാക്കുകൾ ഏതൊക്കെയാന്ന് നോക്കാം. കൗശികേന തതോ എന്നുള്ളത് തതഃ, രാമോ രാമഃ, നീയമാനഃ സഹാനുജഃ അഹല്യാശാപനിർമോക്ഷം കൃത്വാ സംപ്രാപ മൈഥിലം. ഇങ്ങനെയാണ് വാക്കുകൾ. അർത്ഥം നോക്കാം. കൗശികേന കൗശികനാൽ, അത് തൃതീയ വിഭക്തി ഏകവചനമാണല്ലോ. കൗശികൻ എന്ന് പറഞ്ഞാൽ വിശ്വാമിത്രൻ, വിശ്വാമിത്രനാൽ, തതഹ എന്ന് പറഞ്ഞാൽ അനന്തരം, രാമോ രാമഃ രാമൻ, നീയമാനഃ നയിക്കപ്പെട്ടവനായിട്ട്, നീയമാനൻ നയിക്കപ്പെട്ടവൻ, കൗശികൻ കൊണ്ടുപോയി എന്നുള്ള അർത്ഥമാണ്, കൂടെ കൊണ്ടുപോകപ്പെട്ടവനായിട്ട്. സഹാനുജഹ എന്നുള്ളത് അനുജനോട് കൂടിയവൻ, അനുജനോട് കൂടിയവനായ രാമഹ, രാമഹ എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. സഹാനുജഹ രാമഹ, അനുജനോട് കൂടിയവൻ, സഹ ചേർത്ത് പറയണം, അപ്പോഴേ അനുജഹ എന്ന് പറയാനൊക്കൂ. അല്ലാതെ സഹ എന്ന് പറയണമെങ്കിൽ, രാമനോട് കൂടി എന്ന് പറയണമെങ്കിൽ രാമേണ സഹ എന്ന് പറയണം. തൃതീയ രാമൻ കൗശികനാൽ നയിക്കപ്പെട്ടവനായിട്ട്, കൊണ്ടുപോകപ്പെട്ടവനായിട്ട്. അഹല്യാശാപ നിർമോക്ഷം കൃത്വ, അഹല്യാശാപ നിർമോ മോക്ഷം എന്ന് പറഞ്ഞാൽ മോചനം, അഹല്യാശാപമോചനം. അഹല്യ ഒരു ശിലയായി തീരാൻ ഗൗതമ മുനി ശപിച്ചതാണ്. ആ അങ്ങനെ ശരിയായിട്ട് കിടക്കുകയായിരുന്നു. ഗൗതമ മുനി തന്നെ ഗൗതമ മുനി തന്നെ ശാപമോക്ഷം നൽകിയിരുന്നു. അങ്ങനെയും ത്രേതായുഗത്തിൽ ശ്രീരാമദേവൻ ഇവിടെ വരും. ആ ശ്രീരാമദേവൻ്റെ പാദസ്പർശം ഏൽക്കുമ്പോൾ ആ അഹല്യയുടെ ശാപം തീരും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ അഹല്യയുടെ ആശ്രമത്തെത്തിയിട്ട് ആ ശില, ആ പാദസ്പർശം മൂലം ആ ശില മാറി അഹല്യ പ്രത്യക്ഷപ്പെട്ടു. അഹല്യ ഗൗതമൻ്റെ ആശ്രമത്തിലേക്ക് പോയ കഥയുണ്ട്. അഹല്യ വളരെ സുന്ദരിയായിരുന്നു, ഗൗതമൻ്റെ പത്നിയായിരുന്നു. ആശ്രമത്തിൽ താമസിക്കുമ്പോൾ ഇന്ദ്രന് ഈ അഹല്യയുമായിട്ട് അഹല്യയിൽ ആകൃഷ്ടനായിട്ട് അഹല്യയുടെ ആശ്രമത്തിൽ വരികയും ഈ ഗൗതമൻ്റെ വേഷത്തിൽ, ഗൗതമൻ പ്രഭാത സന്ധ്യാവന്ദനത്തിന് പോകുമ്പോൾ ഗൗതമൻ്റെ വേഷത്തിലെത്തി അഹല്യയുമായി അഹല്യയോടൊപ്പം കഴിയുന്ന ഒരു സന്ദർഭം ഉണ്ടായി. ഗൗതമൻ എന്തോ പ്രശ്നം തോന്നിയിട്ട് തിരിച്ചെത്തുമ്പോൾ ഈ സന്ദർഭമാണ് ഗൗതമൻ ശപിക്കുന്നുണ്ട്. ഇന്ദ്രനെ ശപിച്ചു, സഹസ്രഭകനാകട്ടെ എന്നൊക്കെ ശപിച്ചത്. അങ്ങനെ വളരെ കാലം ഇന്ദ്രനെ വിഷമിച്ച് കഴിഞ്ഞു. അതോടൊപ്പം അഹല്യയെയും ശപിച്ചു. അഹല്യ നിരപരാധിയായിരുന്നെങ്കിലും അഹല്യയെ ശപിക്കുന്നുണ്ട്, ഇങ്ങനെ ശിലയായി നിൽക്കട്ടെ, ഇനിയും അഹല്യ ശാപം മോക്ഷം വേണമെന്ന് പറയുമ്പോഴാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശ്രീ ത്രേതായുഗത്തിൽ ശ്രീരാമദേവൻ പാദസ്പർശം ഏൽക്കുമ്പോൾ ശാപമോക്ഷം ഉണ്ടാകുമെന്ന് പറയുന്നത് അതാണ് കഥ. അതാണ് അഹല്യാശാപ നിർമോക്ഷത്തെ. അഹല്യാശാപത്തിൻ്റെ മോക്ഷം എന്ന് പറഞ്ഞാൽ മോചനം എന്നുള്ളതാണ്. മോക്ഷം എന്നുള്ള വാക്കിന് അങ്ങനെ അർത്ഥമുണ്ടല്ലോ. ഈ ലൗകിക ബന്ധങ്ങളിൽ നിന്നും മോചനം ആണ് മോക്ഷം എന്നുള്ളത്. ഈശ്വരനിൽ അഭയം പ്രാപിക്കുക എന്നുള്ള ലൗകിക ദുഃഖങ്ങളിൽ നിന്നും ലൗകിക സുഖങ്ങളിൽ നിന്നും ഒക്കെ മോചനം നേടിയിട്ട് ഈശ്വരനിൽ അഭയം പ്രാപിക്കുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. ഇവിടെ മോചനം എന്നാണ്. ഇവിടെ അഹല്യാശാപത്തിൽ നിന്നുള്ള മോചനമാണ്. അതിനെ കൃത്വ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ട്, ആ മോചനത്തെ ചെയ്തിട്ട്, മോചിപ്പിച്ചിട്ട് എന്നർത്ഥം. കൃത്വ കൃത്വ കുതാന്തോവ്യയമാണ്. സംപ്രാപ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു, ഇട്ട് പരസ്മൈപദരൂപമാണ്. പ്രാപ സംപ്രാപതുഹു സംപ്രാപുഹു എന്ന് പറയും. സംപ്രാപ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു. മൈഥിലം സംപ്രാപ. മൈഥിലം എന്ന് പറഞ്ഞാൽ മിഥിലാധിപനെ എന്നാണ് അർത്ഥം. മിഥിലാധിപന് ജനകരാജാവാണ്. മിഥിലാധിപനെ ജനകരാജാവിനെ എന്നർത്ഥം. അന്വയ രൂപത്തിൽ നോക്കാം. തതഃ കൗശികേന നീയമാനഃ. തതഃ എന്ന് പറഞ്ഞ അനന്തരം കൗശികനാൽ നയിക്കപ്പെട്ടവനായ, കൗശികൻ കൊണ്ടുപോകപ്പെട്ടവനായ സഹാനുജ രാമ, അനുജനോടുകൂടിയവനായ രാമൻ അഹല്യാശാപനിർമോക്ഷത്തെ ചെയ്തിട്ട്, അഹല്യാശാപനിർമോക്ഷം കൃത്വ മൈഥിലം സംപ്രാപ, മിഥിലാധിപനെ ജനകരാജാവിനെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ മിഥിലാപുരിയിൽ എത്തി. അടുത്ത പദ്യം നോക്കാം. ജനകേനാർച്ചിതോ രാമ കൗശികേന പ്രചോദിതഃ സീതാനിമിത്തമാനീതം ബഭഞ്ച ധനുരൈശ്വരം. വാക്കുകൾ നോക്കാം. ജനകേന അർച്ചിതഃ രാമഃ, അവിടെ ജനകേന അർച്ചിത ദീർഘമാണ്. ജനകേന അർച്ചിതഃ സന്ധി വരുമ്പോൾ ദീർഘമാവും. അർച്ചിതോ എന്നുള്ളത് അർച്ചിതഃ രാമഃ കൗശികേന പ്രചോദിതഃ സീതാനിമിത്തം ആനീതം ബഭഞ്ച ധനുരൈശ്വരം എന്നുള്ള രണ്ട് വാക്ക. ധനു ഐശ്വരം, അത് വിസർഗം ര രകാരം രേഫം, രകാരത്തിന് രേഫം എന്ന് പറയും. ര എന്ന അക്ഷരം എന്നുള്ളതിന് രകാരം എന്ന് പറയും. ക എന്നുള്ള അക്ഷരം കകാരം, ച ചകാരം, ആ രീതിയിൽ രകാരം. പക്ഷേ രക രായ്ക്ക് രേഫം എന്നൊരു പ്രയോഗം കൂടുണ്ട്.
അതായിട്ട് മാറുകയാണ് ഈ വിസർഗം. വിസർഗം പല സമയത്ത് പല ചിലയിടത്ത് ഷായായിട്ട് മാറും, പലയിടത്തും സായായിട്ട് മാറും, ചിലയിടത്ത് ഓ ആയിട്ട് മാറും. രാമോ എന്ന് പറഞ്ഞാൽ രാമഹ എന്നാണ്. രാമസ്തതഃ, രാമ അവിടെ സായായി, രാമഹ തതഃ. രാമശ്ചക്രേ, രാമഹ ചക്രേ എന്നുള്ളത് ഷായ, രാമ ആ വിസർഗം ഷായ, രാമശ്ചക്രേ രാമസ്തതഃ രാമോ ഗത്വ. അങ്ങനെ വിസർഗത്തിന് പല രീതിയിലാണ് മാറ്റം വരുന്നത്. ഇവിടെ ധനുഹു ഐശ്വരം എന്നുള്ളത് രായായി, ധനുരൈശ്വരം. ഇവിടെ രായ ഈ സാധാരണ വരുന്നതാണ്, ആ വിസർഗം മാറുന്നതാണ്. ധനുഹു ഐശ്വരം. ഇനി അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പറയാം, അർത്ഥം നോക്കാം. ജനകേന, ജനകനാൽ, അതാണ് ജനകേന തൃതീയ. അർച്ചിത, അർച്ചിത എന്ന് പറഞ്ഞാൽ പൂജിക്കപ്പെട്ടവൻ, അർച്ചിക്കപ്പെട്ടവൻ, അർച്ചിതനായ ബഹുമാനിച്ച് സ്വീകരിച്ചു എന്നർത്ഥം. രാമ, രാമൻ എന്ന് പറയുമ്പോൾ ഇവരെ മൂന്ന് പേരെയും കൂടെ ജനകൻ വളരെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചു എന്നർത്ഥം. അങ്ങനെ സ്വീകരിക്കപ്പെട്ടവനായ രാമൻ കൗശികേന പ്രചോദിത, കൗശികേന എന്നുള്ളത് തൃതീയാണ്, കൗശികനാൽ പ്രചോദിപ്പിക്കപ്പെട്ടവനായി, പ്രചോദിതൻ എന്ന് പറഞ്ഞാൽ പ്രചോദിപ്പിക്കപ്പെട്ടവൻ ആയിട്ട് അവിടെ ചെന്നപ്പോൾ സൽക്കാരമൊക്കെ കഴിഞ്ഞിരുന്നപ്പം കുശലം എല്ലാം പറഞ്ഞ കൂട്ടത്തിൽ അവിടെ ഒരു യജ്ഞം നടക്കുന്നതായിട്ട് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ കഥ ജനകൻ പറയുന്നുണ്ട്. ഇവിടെ ഒരു ശൈവചാപം വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു പൂജ പൂജയൊക്കെ നടക്കുകയാണ്. അത് സീതയെ ഉദ്ദേശിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ശൈവചാപം എടുത്ത് നിവർത്തി വില്ല് കുലയ്ക്കുക എന്ന് പറയും. അത് ഞാണ കെട്ടണം. അത്ര ഒരു അത്ര വലിപ്പവും ഭാരവും അതുപോലെ സാധാരണക്കാർക്ക് സാധിക്കാത്ത കാര്യമാണ് ശൈവചാപത്തിലെ ചരട് കെട്ടുക എന്നുള്ളത്. അത് ചെയ്യുന്ന ആളിനെ സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുകയുള്ളൂ എന്നൊരു അങ്ങനെ ഒരു മഹർഷി വന്നു. മഹർഷി പറഞ്ഞത് മൂലമാണ് അങ്ങനെ വന്നത്. എനിക്കതുകൊണ്ട് ചെയ്ത് അങ്ങനെ ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വാമിത്രൻ ശ്രീരാമനോട് പറയുന്നുണ്ട്, ഒന്ന് പരീക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. വിശ്വാമിത്രന് ശ്രീരാമനെ വിശ്വാസമാണ്. ശ്രീരാമന് ഈശ്വര അവതാരമാണല്ലോ. ശ്രീരാമന് ആ കൗശികൻ്റെയും ജനകൻ്റെ ജനക രാജാവിൻ്റെയും അനുമതിയോടുകൂടി ആ വില്ലെടുത്ത് അനായാസം കുലച്ചു. വില്ല് കുലച്ച് ഭഞ്ജിച്ചു. ഭഞ്ജിച്ചു എന്ന് പറഞ്ഞാലത് ആ കുലയ്ക്കുന്ന കൂട്ടത്തിൽ ഒടിഞ്ഞുപോയി. കൂടുതൽ ശക്തിയുണ്ട് എന്നർത്ഥം ശ്രീരാമനെ. ആ കഥയാണ് പറയുന്നത്. സീതാനിമിത്തം ആനീതം. സീതാനിമിത്തം എന്ന് പറഞ്ഞാൽ സീത നിമിത്തമായിട്ട്, ആനീതം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരപ്പെട്ടത്. ധനുഹു ധനുസ്സിനെ, ധനുഹു എന്ന് പറയുമ്പോൾ നപുംസകലിംഗമാണ്. ധനുഹു ധനുഷി ധനുഷിം ധനുംഷി എന്നാണ്. അതിൻ്റെ ദ്വിതീയം അങ്ങനെ തന്നെയാണ്. ധനുഹു ധനുഷി ധനുംഷി. ധനുസിനെ ബഭഞ്ച ക്രിയയാണ്, ഭഞ്ജിച്ചു.
ഭൂതകാലമാണ്. ലിട്ട് പരസ്മേത് ഭഞ്ച ഭഞ്ചിച്ചു അർത്ഥം. ധനുഹും ധനുസിനെ, ധനുസിന് പിന്നെ ഒരു വിശേഷണമുണ്ട്, ഐശ്വരം ധനുഹും. ഐശ്വരമായ ഈശ്വരനെ സംബന്ധിച്ച ശൈവം, ഈശ്വരനെ സംബന്ധിച്ച ഐശ്വരം ധനുസിനെ ഭഞ്ചിച്ചു. നമുക്ക് അന്വയം പോലെ പറയാം, ഗദ്യത്തിൽ പറഞ്ഞു നോക്കാം. ജനകേന അർച്ചിത രാമ, ജനകനാൽ പൂജിക്കപ്പെട്ടവനായ രാമൻ. കൗശികേന പ്രചോദിത, കൗശികനാൽ പ്രചോദിപ്പിക്കപ്പെട്ടവനായിട്ട്, രണ്ടുപേരുടെയും അനുജ്ഞയോടും രണ്ടുപേർ പറഞ്ഞിട്ടാണ്, അതാണ് പ്രചോദിപ്പിക്കപ്പെട്ടവനായിട്ട്. സീതാനിമിത്തം ആനീതം, സീതയുടെ കാര്യത്തിന് വേണ്ടി കൊണ്ടുവരപ്പെട്ട ആനീതം എന്ന് പറഞ്ഞാൽ ഐശ്വരം ധനുഹു, ആ ശൈവ ചാപത്തെ ഐശ്വരമായ ധനുസിനെ ബഭഞ്ച ക്രിയയാണ് ഭഞ്ജിച്ചു. അടുത്ത പദ്യം നോക്കാം. തതോ ദശരഥം ദൂതൈരാനായ്യ മിഥിലാധിപ രാമാദിഭ്യസ്തത്സുതേഭ്യ സീതാത്യാഹ കന്യകാ ദദൗ. തതോ എന്നുള്ളത് തതഹ അനന്തരം എന്നുള്ളർത്ഥം. ദശരഥം ദശരഥനെ ദ്വിതീയ വിഭക്തിയാണ്. ദൂതൈഹി ദൂതന്മാരാൽ തൃതീയ വിഭക്തി ബഹുവചനാണ്. ആനയ്യ എന്നാണ് പിന്നത്തെ വാക്ക്. അവിടെ ആ ദൂതൈഹി എന്നുള്ള വിസർഗം രായായിട്ട് മാറി, കഴിഞ്ഞ പദ്യത്തിലെ പോലെ തന്നെ ദൂതൈരാനായ്യ, ദൂതൈഹി ആനായ്യ എന്നേ ഉള്ളൂ വാക്കുകൾ. പക്ഷെ ആ വിസർഗം രായായിട്ട് ദൂതൈരാനായ്യ, ആനായ്യ എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിച്ചിട്ട് എന്നർത്ഥം. അത് യാ എന്ന് അവസാനിക്കുന്ന അവ്യയം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ, അത് ആ കാര്യം ചെയ്തിട്ട് എന്നുള്ള അർത്ഥത്തിലെ യബന്ധം അവ്യയം എന്ന് പറയും. കൊണ്ടുവരിച്ചിട്ട് ദശരഥനെ ദൂതന്മാരെ വിട്ട്, ദൂതന്മാരാൽ കൊണ്ടുവരിച്ചിട്ട്. അപ്പോൾ ദൂതന്മാരോട് പറഞ്ഞിങ്ങനെ അങ്ങ് ഈ ശ്രീരാമനെ ഈ വില്ല് കുലച്ചു. അപ്പം വിശ്വാമിത്രൻ്റെ നിർദ്ദേശപ്രകാരമാണ്, അങ്ങയുടെ അനുവാദം ഇല്ലാതെയാണ്. പക്ഷേ അങ്ങ് അതിന് ഞങ്ങളെ അനുഗ്രഹിക്കണം. അങ്ങ് എല്ലാവരുമായിട്ടും എല്ലാ അയോധ്യ കഴിയത്ര കഴിയുന്നത്രയും ആൾക്കാർ എത്തി ഇത് ഈ സീതാസ്വയംവരം നടത്തണം എന്ന് ആളിനെ വിട്ട് അയക്കുകയാണ്. അങ്ങനെ ദശരഥനും അവിടെയുള്ള പത്നിമാരുണ്ടല്ലോ, കൗസല്യ, ഈ സുമിത്ര അവരും പിന്നെ മന്ത്രി വസിഷ്ഠൻ എല്ലാവരും എന്നിട്ട് പൗരപ്രമുഖനും എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും കൂടി വരുന്ന കഥയാണ് പറയുന്നത്. ആനയ്യ വരുത്തിയിട്ട് മിഥിലാധിപ, മിഥിലാധിപൻ എന്ന് പറഞ്ഞാൽ ജനകരാജാവ്, മിഥിലയുടെ അധിപൻ. രാമാദിഭ്യ എന്നാണ് പിന്നെ പിന്നത്തെ വാക്ക്. രാമാദിഭ്യ എന്ന് പറഞ്ഞാൽ രാമാദികൾക്കായിക്കൊണ്ട്. ആദിഹി രാമാദിഹി എന്ന് പറഞ്ഞാൽ രാമൻ തുടങ്ങിയവർ. രാമാദിഭ്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചതുർത്ഥി വിഭക്തി ബഹുവചനം വരും. അവർ നാല് പേരുണ്ടല്ലോ, രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. രാമൻ തുടങ്ങിയവർക്കെന്ന് പറഞ്ഞാൽ ഈ നാല് പേർക്കായിക്കൊണ്ട് രാമാദയേ രാമാദിഭ്യാം രാമാദിഭ്യ എന്ന് വരും. ചതുർത്ഥി വിഭക്തി ബഹുവചനം. രാമാദികൾക്കായിക്കൊണ്ട് രാമാദിഭ്യ എന്നുള്ളതിൻ്റെ വിശേഷണമാണ് തത്സുതേഭ്യ. അതായത് രാമാദിഭ്യ എന്നുള്ളത് അവിടെ വിസർഗം സായായിട്ട് മാറി. ഇവിടെ രാമാദിഭ്യ തത്സുതേഭ്യ എന്നാണ്. അത് രാമാദിഭ്യസ്തത് സാ കൂടെ ഇടയ്ക്ക് വരും. രാമാദിഭ്യ തത്സുതേഭ്യ എന്ന് പറഞ്ഞാൽ അവൻ്റെ പുത്രന്മാർക്കായിക്കൊണ്ട്, ആ ദശരഥൻ്റെ ദശരഥനെ കൊണ്ട് ദശരഥനെ വരുത്തിയിട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം തത്സുതേഭ്യ രാമാദിഭ്യ തിരിച്ചെടുക്കും. അവൻ്റെ പുത്രന്മാരായി പുത്രന്മാർക്കായിക്കൊണ്ട് രാമാദികൾക്കായിക്കൊണ്ട് എന്നാണ്. അത് സംസ്കൃതത്തിൽ അങ്ങനെയാണല്ലോ, ഒരു വിശേഷണപദം പറയുമ്പോൾ ഒരേ വിഭക്തിയിൽ പറയുമല്ലോ. അപ്പോൾ രാമൻ്റെ സമർത്ഥനായ രാമൻ്റെ എന്ന് പറയുമ്പോൾ സമർത്ഥൻ്റെ രാമൻ്റെ എന്ന് പറയും. അത് സംസ്കൃതത്തിൽ അങ്ങനെയുണ്ട്. ഒരു വിശേഷണം പറയുകയാണെങ്കിൽ അതേ രാമൻ്റെ എന്നുള്ള അതേ വിഭക്തിയിൽ തന്നെ പറയണം. സമർത്ഥൻ്റെ രാമൻ്റെ. അത് സീതയുടെ ആണെങ്കിൽ സമർത്ഥയുടെ സീതയുടെ, അങ്ങനെയാണ് ആ ഒരേ വിഭക്തി. അത് ഇവിടെ അതങ്ങനെയാണ്. രാമ തത്സുതേഭ്യ, തത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവൻ്റെ എന്നൊക്കെയുള്ള അർത്ഥമാണ്. അവൻ്റെ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരായി പുത്രന്മാർക്കായിക്കൊണ്ട് പുത്രന്മാരായ രാമാദികൾക്കായിക്കൊണ്ട് സീതാദ്യാഹ അദ്യാ അദ്യേ അദ്യാഹ എന്നാണ് ഇവിടെ പ്രയോഗം, സ്ത്രീലിംഗമായതുകൊണ്ട്. സീതാദികളായ, അത് ദ്വിതീയം എങ്ങനെയാണ്? ആദ്യാം ആദ്യേ അദ്യാഹ. അദ്യ എന്നാണ് വാക്ക്. ആദ്യ എന്ന് പറഞ്ഞാൽ സീത ആദ്യമായിട്ടുള്ളവ ഉള്ള കന്യകകൾ എന്നുള്ള അർത്ഥമാണ്. കന്യ കന്യകകളെ സദ്യാഹ ദ്വിതീയ വിഭജനമായിട്ടെടുക്കും ആദ്യാഹ എന്നുള്ളതും. കന്യകാഹ എന്നാണ് പിന്നത്തെ വാക്ക്. സീതാദ്യാഹ ബഹുവചനമാണ്. കന്യകാ ദദൗ എന്നേ ഉള്ളൂ പുസ്തകത്തിൽ. അത് ഒരു സന്ധി തന്നെയാണ് അവിടെ. കന്യകാഹ എന്നുണ്ട്, പക്ഷേ ഈ പദ്യത്തിൽ സന്ധി വരുമ്പോൾ വിസർഗം പല രീതിയിൽ മാറുമെന്ന് പറഞ്ഞല്ലോ. രായായി ഷായി സായായി അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ വിസർഗം ലോപിക്കുക. കന്യകാ ദദൗ എന്ന് പറഞ്ഞാൽ കന്യകാഹ ദദൗ എന്നാണ്. അവിടെ സന്ധി വരുമ്പോൾ വിസർഗം ലോപിക്കുക എന്നാണ്, വിസർഗം അവിടെ ഇല്ലാതാകും. ഇവിടെ അതാണ് കന്യകാ ദദൗ എന്നാണെങ്കിലും കന്യകാഹ ദദൗ, കന്യകാഹ എന്നുള്ളതും ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. ബാലിക ബാലികെ ബാലികാഹ ബാലികാം ബാലികെ ബാലികാഹ എന്ന് ദ്വിതീയ വിഭക്തി ബഹുവചനം വരും. കന്യകകളെ ദദൗ നൽകി എന്നർത്ഥം. അന്വയോ രീതി പറയാം. തതഹ അനന്തരം മിഥിലാധിപ മിഥിലാധിപൻ ദൂതൈഹി ദൂതന്മാരെ കൊണ്ട് ദശരഥം ആനായ്യ ദശരഥനെ കൊണ്ടുവരിച്ചിട്ട് ദശരഥനെ ആളയച്ച് വരുത്തിയിട്ട് എന്നർത്ഥം. ആനായ്യ തത്സുതേഭ്യ രാമാദിഭ്യ അദ്ദേഹത്തിൻ്റെ സുതന്മാർക്കായിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുതന്മാരായ രാമാദിഭ്യ രാമാദികൾക്കായിക്കൊണ്ട് സീതാദ്യാഹ കന്യകാഹ സീത തുടങ്ങിയ സീത ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി ഇവരാണല്ലോ നാലുപേരെ. ആ സീതാദ്യാഹ കന്യകാഹ കന്യകമാരെ ദദൗ, ദദൗ എന്ന് പറഞ്ഞാൽ ദാനം ചെയ്തു എന്നർത്ഥം, ക്രിയയാണ്, ഭൂതകാല ക്രിയയാണ്. അത് ലിട്ടിന്റെ ഒരു വകഭേദമാണ്. ദദൗ നൽകി എന്നർത്ഥം, വിവാഹം നടത്തി നൽകി എന്നർത്ഥം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.